ഓട്ടോറിക്ഷ തൊഴിലാളികൾ കൊടുങ്ങല്ലൂർ ജോയിന്റ് RTO ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഓട്ടോറിക്ഷ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന കേരള സർക്കാരിന്റെയും ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും അശാസ്ത്രീയ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് തൃശൂർ ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘത്തിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ കൊടുങ്ങല്ലൂർ ജോയിന്റ് RTO ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിന് യൂണിയൻ ഭാരവാഹികളായ ഉണ്ണികൃഷ്ണൻ പയനാട്ട്, KR Dijoy, NK Rameshan, CG Joshi, PN Suresh, Sreejith Nalumakkal എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ധർണ യൂണിയൻ ജനറൽ സെക്രട്ടറി ബിജു കാവിലക്കാട് ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് മുന്നേ സംസാരിച്ച അധ്യക്ഷനും അതുപോലെ തന്നെ സ്വാഗത പ്രാസംഗികനും ഇവിടെ പറയുകയുണ്ടായി. ഒരു രാജ്യത്തും അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തും കേട്ടുകേൾവി പോലും ഇല്ലാത്ത പല ഉത്തരവുമായി നമ്മുടെ ജനുവരി 1 15-ാം തീയതിക്ക് ശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു ഉത്തരവിറക്കുകയുണ്ടായി. ഫെയർ മീറ്റർ പ്രവർത്തിപ്പിക്കാത്ത ഓട്ടോറിക്ഷകളിൽ ഫ്രീ സർവീസ് സ്റ്റിക്കർ ഒട്ടിച്ച് പ്രദർശിപ്പിക്കുമെന്നാണ് ഒരു പ്രസ്താവന അദ്ദേഹം ഇറക്കിയത്. മറ്റൊന്ന്, ഞങ്ങൾ അതിനെ സഹകരിക്കാൻ തയ്യാറാണ്. ഈ റൂറൽ ഏരിയയിൽ നിലവിൽ നമുക്കറിയാം, കോർപ്പറേഷൻ കേരളത്തിലെ ഒന്ന് രണ്ട് മുനിസിപ്പാലിറ്റി ഒഴിച്ചാൽ മറ്റെല്ലാ റൂറൽ ഏരിയകളിലും ഏത് രീതിയിലാണ് നമ്മൾ സർവീസ് നടത്തുന്നതെന്ന് എനിക്കും നിങ്ങൾക്കും വ്യക്തമായിട്ടറിയാം. പക്ഷെ ഇതിനെല്ലാം ഒരു പരിഹാരം കാണാതെ, രാജ്യത്തെ അംഗീകൃത ട്രേഡ് യൂണിയൻ ഭാരവാഹികളുമായി ചർച്ച നടത്താതെ, തൊഴിലാളികൾക്ക് പറയാനുള്ളത് കേൾക്കാൻ സമയം കൊടുക്കാതെ ഏകപക്ഷീയമായ ഈ ഒരു കരി നിയമം മാർച്ച് മാസം 1-ാം തീയതി മുതൽ നടപ്പിലാക്കുമെന്ന ഒരു പ്രഖ്യാപനമായി ബഹുമാനപ്പെട്ട നമ്മുടെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇതിലൊരു ചെറിയൊരു ഇരഭാഗത്രമാണ്. ഇതിനെ നിയന്ത്രിക്കുന്നത് വകുപ്പ് മന്ത്രിയുണ്ട്, അതുപോലെ തന്നെ കേരളം ഭരിക്കുന്ന നമ്മുടെ സർക്കാരുണ്ട്. ഈ സർക്കാരിന്റെയും നമ്മുടെ
ഫെയർ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ല എങ്കിൽ സൗജന്യ യാത്ര കണക്കാക്കുമെന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ് പിൻവലിക്കണമെന്നും അംഗീകൃത ട്രേഡ് യൂണിയനുമായി ചർച്ച നടത്തി തൊഴിലാളികളെ കേൾക്കണം എന്നും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ GST പരിധിയിൽ കൊണ്ടുവരണമെന്നും ഓട്ടോ ചാർജ് വർദ്ധിപ്പിക്കണമെന്നും ധർണ ഉദ്ഘാടനം ചെയ്ത യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു കാവിലക്കാട് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. BMS മേഖലാ പ്രസിഡന്റ് KS Lalan അധ്യക്ഷത വഹിച്ച ധർണയിൽ BMS ജില്ലാ vice president KB Jayasankar, joint secretary K Harish, മേഖലാ സെക്രട്ടറി AS Radhakrishnan, Santhosh, IR ജ്യോതി എന്നിവർ സംസാരിച്ചു.